കേരള പുലയർ മഹാസഭ പീരുമേട് യൂണിയന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ആറിന് കുമളിയിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം നടത്തുന്നു. ഇതിന്റെ ഭാഗമായി അവിട്ടാഘോഷ സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു കാഞ്ഞിരം ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ ആറ് മഹാത്മാ അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് കേരള പുലയർ മഹാസഭ പീരുമേട് യൂണിയൻ കുമളിയിൽ സംഘടിപ്പിക്കുന്നത്. ആറാം തീയതി നടക്കുന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിക്കും. കുമളി പഞ്ചായത്ത് president Daisy Sebastian, panchayat vice president K M Siddique, K P M S സംസ്ഥാന യൂണിയന്റെ ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. അവിട്ടാഘോഷത്തിന്റെ ഭാഗമായി കുമളിയിൽ സ്വാഗത സംഘ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു കാഞ്ഞിരം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എല്ലാവരും ഈ ആഘോഷത്തിൽ പങ്കുചേരുകയും അതോടൊപ്പം തന്നെ എല്ലാവരും ആത്മാർത്ഥമായി ആ, പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഓഫീസ് ഉദ്ഘാടനം ആ, ഔദ്യോഗികമായി ആ, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിലെ നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിൽ മഹാത്മാ അയ്യൻകാളിയുടെ ജന്മദിനം അവിട്ട ആഘോഷം വളരെ മനോഹരമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ പീരുമേട് താലൂക്ക് യൂണിയൻ കുമളിയിൽ വെച്ച് സെപ്റ്റംബർ ആറാം തീയതി വളരെ വർണ്ണാഭമായ ഘോഷയാത്ര, അതുപോലെ തന്നെ വിവിധ കലാപരിപാടികൾ, ഇത്തരം രീതിയിൽ ഈ അവിട്ടാഘോഷം വളരെ ഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
യോഗത്തിൽ union president Plamoodu Sugu, union secretary Shibu T Adakkattu, ഖജാൻജി മനോജ് V Cheraman, union joint secretary doctor K T Mohanan, Kumily ശാഖ പ്രസിഡന്റ് സുമതി രാജു എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.